ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ മോനൂസ് ക്ലാസ് പോകാൻ നിൽക്കുകയാണ് കേട്ടോ, രണ്ടാമത്തെ ദിവസം. മോനൂസ് എന്തേ എന്താ മുഖത്തൊരു സന്തോഷമില്ലാത്ത? കുഴപ്പമില്ലല്ലോ, കത്രയോ കൊണ്ടേക്ക് കൈ മുറി. അപ്പം ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് ടീച്ചർ ഏതാ പുസ്തകം കൊണ്ടുവരാൻ പറഞ്ഞേ?
ഇന്ന് ടെക്സ്റ്റ് ബുക്ക്,
പിന്നെ
പിന്നെ കളറിങ്, പിന്നെ റഫ് പുസ്തകം.
റഫ് പുസ്തകം അല്ലേ? ഉഷാറല്ലേ?
ഉം.
ഇന്ന് വാച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ മോനൂസ്. ഇന്നലെ വാച്ച് കിട്ടിയില്ല, അയ്യേ ഫസ്റ്റ് ദിവസമായിട്ട് വാച്ച് കിട്ടിയില്ല. അപ്പൊ എന്താ കൊണ്ടാക്കിയിട്ട് ഞാൻ കൊണ്ടുവരും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം മാത്രമേ ഞാൻ കൊണ്ടാക്കുള്ളൂ കേട്ടോ. പിന്നെ മോനൂസ് ഒറ്റയ്ക്ക് പോകും അല്ലേ? അപ്പൊ ഞാൻ പകുതി വരെ ഞാൻ കൊണ്ടാക്കും കേട്ടോ. സ്കൂളിൽ പോണ വരെ ഞാൻ നോക്കി നിൽക്കും. പിന്നെ സ്കൂള് കോമ്പൗണ്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ഓൻ ഒറ്റയ്ക്ക് പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണേ. അപ്പൊ ചായയൊക്കെ കുടിച്ച് സെറ്റായി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനും തന്നെ എൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറായി, ആ പിന്നെന്താ കറി ആയിട്ടുണ്ട്. കറി കുമ്പളങ്ങ മോരൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, മുട്ട ഉണ്ടാ ഉണ്ടാക്കണം, കോഴിമുട്ട.
ബിബി.
ഉം മൂക്കിന്റെ ഉള്ളില് ഉം ഒരു ഈച്ച ഉണ്ട്. എന്താ പറയാ, നമ്മളെ മുഖത്ത് ഇങ്ങനെ വന്നിരിക്കും, വർത്താനം പറയാനായിക്കൂല.
കുമ്പളങ്ങ.
അപ്പൊ അത് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ശല്യമാണ്. നമ്മൾ എന്ത് കാട്ടിയാലും പോവില്ലെന്നറിയില്ല. കണ്ണിന്റെ ഇവിടെ ഇവിടെ ഇങ്ങനെ വന്നിക്കണ പോലെ കേട്ടോ. അപ്പൊ അത് മഴ കാരണം തോന്നുന്നു. പിന്നെ ഈച്ചേന്റെ ശല്യം പറയണ്ട, അത് അതിലേറെയാണ്. അപ്പൊ ഗൈസ് ഞങ്ങൾ സ്കൂളിലേക്ക് പോവാട്ടോ. മുന്നസേ കുഞ്ചാടങ്ങി. അതാ ഗൈസ് എൻ്റെ അടുക്കളയാണ് അടിപൊളിയാക്കി ഒക്കെ തുടക്കലും വഴിക്ക് എല്ലാ പണികളൊന്നും നേരത്തെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും നേരം വൈകി നീച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം സ്കൂളിലുള്ളതുകൊണ്ട് എന്ത് കാട്ടിയിട്ടും കാര്യമില്ല. അപ്പോൾ അതാ ചോറൊക്കെ അതാ സെറ്റ്, കറിയുണ്ട്. പിന്നെ മൂക്ക് ചോറ് കൊണ്ടുപോയി ഓള്. എന്താ കുമ്പളങ്ങ കറി, ഉപ്പേരി എന്തേലും. ഓ ആ പോവാ പോവാ, അവൻ തിരക്കൂട്ടുണ്ട് പോവാന്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ ഗൈസ്. ഇനി ഞാൻ പോട്ടെ. അപ്പോൾ ഗൈസ് ഞാനെൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഏട്ടൻ്റെ വീട്ടിലൊന്ന് പോയിട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു അവിടെ പോകണ്ടേ, അപ്പോൾ പോയതായിരുന്നു. അങ്ങനെ മോനൂസിനൊക്കെ സ്കൂളിൽ ആക്കിയതിന് ശേഷമാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു പിന്നെ എന്താ പറയുക, നമ്മുടെ ഇതിൻ്റെ ബോട്ടിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ വാർത്തയും കാര്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ കണ്ടു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാനായപ്പോൾ ഇങ്ങോട്ട് പോകുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. ഗൈസ് ഉച്ചയ്ക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ എന്താ പറയുക, മോര് കറിയൊക്കെ കൂട്ടി ചോറുണ്ടോ, പിന്നെ മുട്ട ഉണ്ടാക്കിയിരുന്നു. ഞാൻ ഏട്ടനും കൂടി അതൊക്കെ കൂട്ടി ചോറുന്നു കേട്ടോ. മക്കളൊക്കെ പോയതുകൊണ്ട് പിന്നെ അവർക്ക് ഫുഡും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. നല്ല വെയിലുണ്ടേ. അപ്പം ഇന്ന് തുണികളൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ല വെയിലില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് പണിയിട്ട് ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. പൈപ്പിൽ വെള്ളമുണ്ട്. അപ്പോൾ അതാ ഫ്രിഡ്ജിൻ്റെ പിന്നെ ഓരോ കാര്യങ്ങൾ, പിന്നെ കൊട്ടയും എന്താ പറയുക ഗ്യാസ് അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് വെയിൽ തട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത് ഒരുപാട് തുണികളൊന്നും ഉണങ്ങി കിട്ടി. ഇന്നലത്തെ മിഞ്ഞാന്നത്തെയൊക്കെ തുണികളുണ്ടായിരുന്നു, അതൊക്കെ ഉണങ്ങി കിട്ടി. ഇനിയും ബാക്കിയുണ്ട്. പിന്നെ ഇനി രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ട്. അപ്പോൾ ഞാനതൊന്ന് തിരുമ്പിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം വെയിലുണ്ടാകുമ്പോൾ നമുക്കൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ. മഴയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ ഗൈസ് ഇതാ ഫ്രിഡ്ജ് അവിടെ ഓപ്പൺ ആക്കി ഇട്ടേക്കാണ് ഞാൻ കേട്ടോ, ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ കഴുകിയിട്ട് ഫ്രിഡ്ജൊക്കെ തുടച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യാൻ എന്താണെന്ന് പറഞ്ഞാൽ മഴക്കാലമൊക്കെ അല്ലേ, ഫ്രിഡ്ജൊക്കെ എന്താ പറയുക വെള്ളമൊക്കെ കെട്ടിന്ന് കൊതുകും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്യണത് നല്ലതാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ അതിലെ സാധനങ്ങളൊക്കെ അത് അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ് ഇതാ നമുക്കിവിടെ മുല്ലപ്പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം അത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് എന്താ പറയുക ഒരു ചെറിയൊരു കൊമ്പ് കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു കുറേ മുന്നോട്ടോ. അപ്പോൾ അതിങ്ങനെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു ഇതിന്മേൽ. അപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ ഈ പ്രാവശ്യം നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ പൂവ്. ഒരുപാട് അവിടെ ഇവിടെയൊക്കെ ചാടി കിടക്കുന്നുണ്ട്. പക്ഷെ നല്ല മുല്ലയാണ് കേട്ടോ. മറ്റെന്താ പറയുക അട്ടിമുല്ലല്ലേ, അതാണ്. വാവ്, നല്ല മണം ഉണ്ടോ. ഇത് ഒരുപാട് പൂക്കൾ ചാടി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ ഇനി മോള് ചിലപ്പോൾ മുട്ടൊക്കെ എടുത്തിട്ട് കെട്ടി വയ്ക്കണ്ടാവും, ഓൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് അവിടെയൊക്കെ റോട്ടുമ്മലൊക്കെ ചാടി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താ പറയുക, വീണ്ടും പുതിയൊരു വീഡിയോസുമായി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. Okay, bye.